ജബൽപൂരിൽ സംഘപരിവാരത്തിൻ്റെ ക്രൂരമായ അക്രമങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരൻ വളരെ കൃത്യമായി തന്നെ പറയുക, എന്താണ് സംഘപരിവാരം ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നത് എന്ന്. വളരെ ഭയത്തോടു കൂടിയാണ് ഇപ്പോഴും അദ്ദേഹം സംസാരിക്കുന്നത്. പേര് പോലും കൊടുത്തിട്ട് FIRൽ ഇന്ന ഇന്ന ആളുകളാണ് ഉള്ളത് എന്നറിയാം എന്ന് പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ നടന്ന സംഭവമാണ്. ആ പേരൊന്ന് ഉൾപ്പെടുത്താൻ പോലും FIRൽ പേര് ഉൾപ്പെടുത്താൻ പോലും തയ്യാറായില്ല എന്ന രീതിയിലാണ് പറയുന്നത്. ഇന്ന് നമ്മുടെ രാജ്യത്ത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന, അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സംഘപരിവാരത്തിൻ്റെ അക്രമങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ അനുഭവമാണ് ഇത് എന്നുള്ളതാണ്. ഞങ്ങൾ തീർച്ചയായിട്ടും ഒരു ഐക്യദാർഢ്യപ്പെടൽ എന്നുള്ള നിലക്ക് തന്നെയാണ് ഇവിടെ ഖാദർക്കയോടൊപ്പം വന്നത്. നമ്മുടെ രാജ്യം ഇങ്ങനെ ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം നിലനിൽക്കുന്ന ഒരു രാജ്യമല്ല. ജനാധിപത്യവും ഫെഡറലിസവും ഭരണഘടനയും ഒക്കെ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കണം. ഈ നവഫാസിസ്റ്റ് ഭരണ സംവിധാനത്തിൻ്റെ ഒരു വല്ലാത്ത ഇടപെടൽ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുക. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് ഒരു സിനിമ ഇറങ്ങി എമ്പുരാൻ എന്ന് പറഞ്ഞപ്പോൾ ഇവർ കാണിക്കുന്ന ഒരു വല്ലാത്ത അസഹിഷ്ണുത ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അതിൻ്റെ ഒരു ചെറിയ തുടർച്ച തന്നെയല്ലേ ഇപ്പോൾ ജബൽപൂരിലും കണ്ടത് എന്നുള്ളൊരു തോന്നലാണ് ഞങ്ങൾക്കുള്ളത്. അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഇപ്പോൾ ജബൽപൂരിലും കാണുന്നത്. അവിടെ ഈ പറയുന്ന സംഘപരിവാരം വിഭാഗത്തെ അങ്ങ് ഇറക്കി വിടുക, പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്ത് വിടുക. എങ്ങനെയാണ് ഇതിന് ധൈര്യം വരുന്നത്? ഇങ്ങനെ ഒരു അക്രമം ഉണ്ടായി, എന്നാൽ ആ അക്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെതിരെ ഒരു ശക്തമായ നിലപാട് സ്വീകരിക്കാൻ ഭരണ സംവിധാനം നേതൃത്വം കൊടുക്കണ്ടേ? ഒരു നേതൃത്വം കൊടുക്കുന്നില്ല. മണിപ്പൂർ നമ്മുടെ മുമ്പിലുണ്ട്, തൊട്ട് മുമ്പുള്ള അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. മണിപ്പൂർ ഇപ്പോഴും കത്തിക്കൊണ്ടേയിരിക്കുക. ഇങ്ങനെ രാജ്യത്ത് ഇരു വിഭാഗങ്ങളെ തമ്മിൽ തല്ലിച്ച് അതിലൂടെ രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു സംവിധാനമായി RSS നിലനിൽക്കുകയാണ്, BJP നിലനിൽക്കുകയാണ്. അതിൻ്റെ രാഷ്ട്രീയ ലാഭം നേടുക എന്നുള്ളതാണ് BJPയുടെ ലക്ഷ്യം. ഇതുപോലെ മനുഷ്യരെ തമ്മിൽ തല്ലിച്ച് രാഷ്ട്രീയ ലാഭം നേടുന്ന പാർട്ടിയായി BJP മാറുന്നു. ശക്തമായ പ്രതിഷേധം ഇതിനെതിരെ ഉയർന്നു വരേണ്ടതുണ്ട്.
അല്ല, അവർ വളരെ ആസൂത്രിതമായിട്ടാണ്. കാരണം ഒരു ഭാഗത്ത് മുസ്ലിം ജനവിഭാഗത്തെ വഖഫ് ഭേദഗതി ബില്ലിലൂടെ അതിശക്തമായിട്ട് അവരെ കടന്നാക്രമിക്കുന്നു. മറുഭാഗത്ത് ക്രിസ്ത്യൻ ജനവിഭാഗത്തിൻ്റെ സ്വത്തുക്കളെക്കുറിച്ച് ഓർഗനൈസർ ലേഖനത്തിൽ പിന്നെ ഭീഷണി മുഴക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ജബൽപൂരിലുണ്ടായതുപോലെ ഒട്ടേറെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ക്രിസ്ത്യൻ സംഘടന ഈയിടെ വ്യക്തമാക്കിയത് ഏതാണ്ട് 4500 ആക്രമണങ്ങൾ ഈ കഴിഞ്ഞ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഒരേ സമയം തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങളിലും ദളിത് വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെ ആക്രമിക്കുക എന്നുള്ളതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. പക്ഷേ അതെല്ലാം മറച്ചു വെക്കപ്പെടുകയാണ്, ന്യായീകരിക്കപ്പെടുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യം.